മികച്ച സിനിമകളിലൂടെയും സീരിയലുകളിലൂടെയും പ്രേക്ഷക മനസ്സുകളിൽ ഇടം നേടിയ നടൻ ദിലീപ് ശങ്കറിന്റെ മരണവാർത്തയിൽ നടുങ്ങിയിരിക്കുകയാണ് സഹതാരങ്ങളും ആരാധകരും. അമ്മയറിയാതെ എന്ന സീരിയലിലെ അലീനയുടെ പപ്പയായിട്ടാണ് മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടം മുഴുവൻ നേടിയെടുത്ത ദിലീപ് ശങ്കർ ഫ്ലവേഴ്സിലെ പഞ്ചാഗ്നി എന്ന സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തെ തേടി മരണമെത്തിയത്. തിരുവനന്തപുരത്തെ ഹോട്ടൽ അരോമ ക്ലാസിക്കിലെ മുറിയിലാണ് ദിലീപ് ശങ്കറിന്റെ മൃതദേഹം കണ്ടെത്തിയത്. മൂന്ന് ദിവസത്തോളം പഴക്കമാണ് നടന്റെ മൃതദേഹത്തിനുള്ളത്. മുറിയിൽ മറ്റു പിടിവലികൾ നടന്ന സംഭവങ്ങളുടെയോ ഒന്നും തന്നെ ലക്ഷണങ്ങളില്ലാത്തതുകൊണ്ട് തൊണ്ണൂറ് ശതമാനവും അദ്ദേഹത്തിന് ഹൃദയാഘാതം സംഭവിച്ചിരിക്കാനുള്ള സാധ്യതയാണ് പോലീസ് പറയുന്നത്. സീരിയലിന്റെ ഷൂട്ടിങ്ങിനായി തിരുവനന്തപുരത്ത് എത്തിയ അദ്ദേഹം മിക്കവാറും താമസിക്കുന്നത് ഈ ഹോട്ടലിൽ തന്നെയാണ്. ഷൂട്ടിംഗ് ഇല്ലെങ്കിൽ മുറിയിൽ തന്നെ ഇരിക്കുകയും ചെയ്യും. പതിവ് പോലെ ഷൂട്ടിങ്ങിനെത്തിയ ദിലീപ് ശങ്കർ രണ്ടു ദിവസം മുമ്പാണ് ഹോട്ടലിൽ മുറിയെടുക്കുന്നത്. എന്നാൽ മുറി വിട്ട് അദ്ദേഹം പുറത്തേക്കൊന്നും പോയിരുന്നില്ല എന്നാണ് വിവരം. ഇന്ന് രാവിലെയോടെയാണ് മുറിയിൽ നിന്നും ദുർഗന്ധം വമിക്കുന്നത്. അതോടെ ഹോട്ടൽ ജീവനക്കാർ മുറി തുറന്നു നോക്കി പരിശോധിക്കുന്നത്. ആ സമയത്താണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയതും. വിവരമറിഞ്ഞ് പോലീസ് സംഘം ഉടൻ തന്നെ സ്ഥലത്തെത്തുകയും പരിശോധിക്കുകയുമായിരുന്നു. ഹോട്ടൽ മുറിയിൽ പിടിവലി നടന്നതായോ ലക്ഷണങ്ങൾ ഒന്നുമില്ലെന്നും പോലീസ് അറിയിച്ചു. ഇതോടെയാണ് ഹൃദയാഘാത സാധ്യതയിലേക്ക് അദ്ദേഹത്തിന്റെ മരണം എത്തിയത്. അതേസമയം ദുശ്ശീലങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത വ്യക്തിയാണ് ദിലീപ് ശങ്കർ. മദ്യപാനമടക്കമുള്ള തന്റെ എല്ലാ ദുശ്ശീലങ്ങളും എങ്ങനെയാണെന്ന് നടൻ രണ്ടു വർഷം മുന്നെയാണ് തുറന്നു പറഞ്ഞത്. പിന്നാലെ വലിയ ദൈവവിശ്വാസിയായി അദ്ദേഹം മാറുകയും ചെയ്തു. മുൻപ് അമ്പലങ്ങളിൽ പോകുകയും പ്രാർത്ഥിക്കുകയും അത്രമാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ കഴിഞ്ഞ രണ്ടു വർഷമായി അദ്ദേഹം മുടങ്ങാതെ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ പോകാറുള്ള വ്യക്തിയായിരുന്നു. ചോറ്റാനിക്കരയിൽ മാത്രമല്ല മറ്റു ക്ഷേത്രങ്ങളിലും പോയിരുന്നു. പല സമയത്തും ഷൂട്ടിംഗ് സ്ഥലങ്ങളിലേക്കുള്ള യാത്രകൾക്കിടയിൽ ക്ഷേത്രങ്ങളായിരുന്നു അദ്ദേഹം മുഖ്യ സന്ദർശന ഇടങ്ങളായി കണ്ടെത്തിയത്. ഭക്തി ഉള്ളിൽ വന്നതോടെയാണ് മദ്യപാനമടക്കമുള്ള അദ്ദേഹത്തിന്റെ ശീലങ്ങളും മാറിയത്. ഏഷ്യാനെറ്റ് ചാനലിൽ സംപ്രേഷണം ചെയ്ത അമ്മയറിയാതെ, സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്ത സുന്ദരി തുടങ്ങിയ സീരിയലുകളിൽ വളരെ നിർണായകമായ വേഷങ്ങളായിരുന്നു അദ്ദേഹം കൈകാര്യം ചെയ്തിരുന്നത്. എറണാകുളം സ്വദേശിയാണ് അദ്ദേഹം. ഭാര്യയും ഒരു മകളും ഒരു മകനുമാണ് അദ്ദേഹത്തിന്റെ കുടുംബം. അഭിനയത്തിന് പുറമെ ബിസിനസ്സിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന വ്യക്തിയായിരുന്നു ദിലീപ് ശങ്കർ. ബിസിനസ്സിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന വ്യക്തിയായിരുന്നു ദിലീപ് ശങ്കർ. മാജിക് ചപ്പാത്തി എന്ന റെഡി ടു കുക്ക് ചപ്പാത്തി ബിസിനസ്സും അദ്ദേഹം നടത്തിയിരുന്നു. പല ഉൽപ്പന്നങ്ങളും അദ്ദേഹം വിപണിയിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. ഇതെല്ലാം വമ്പൻ വിജയമായിരുന്നു. സീരിയൽ താരങ്ങളെ അടക്കം അണിനിരത്തിയായിരുന്നു ഇതിന്റെ എല്ലാം ഭക്ഷണ സാധനങ്ങളുടെ പ്രമോഷൻ അദ്ദേഹം നടത്തിയത്. സീരിയൽ അഭിനയത്തിനായാണ് ഇദ്ദേഹം ഈ ഹോട്ടലിൽ മുറിയെടുത്തത് എന്നാണ് ലഭിക്കുന്ന വിവരം. രണ്ട് ദിവസമായി വിവരമൊന്നുമില്ലാത്തതിനാൽ നടത്തിയ അന്വേഷണത്തിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഒപ്പം അഭിനയിക്കുന്നവർ ദിലീപിനെ ഫോണിൽ വിളിച്ചിരുന്നെങ്കിലും കിട്ടിയിരുന്നില്ല. ഇവരും ഹോട്ടലിലേക്ക് അന്വേഷിച്ചെത്തിയിരുന്നു എന്നാണ് ലഭിക്കുന്ന സൂചന. മരണത്തിൽ അസ്വാഭാവികതയൊന്നുമില്ലെന്നാണ് പോലീസിന്റെ പ്രാഥമികമായ വിലയിരുത്തൽ. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞാലേ ബാക്കി കാര്യങ്ങൾ പറയാൻ സാധിക്കൂ എന്നും പോലീസ് അറിയിക്കുന്നു. താരത്തിന്റെ ഈ അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് നിരവധി താരങ്ങളും അതുപോലെ നിരവധി ആരാധകരുമാണ് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്.